അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖൈരിൽ അനാം നബിയ്യിന വഹബീബിന മുഹമ്മദിൻ അൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, പ്രിയങ്കരനായ ജനാബ് അസീസ് കാലിക്കറ്റ് നേതൃത്വം നൽകുന്ന നശ്വരം ഇസ്ലാമിക പഠന വാട്സാപ്പ് ഗ്രൂപ്പിനു വേണ്ടി നമ്മൾ പുതുതായി വിശുദ്ധ qurAN ലേണിംഗ് ക്ലാസ് ആരംഭിക്കുകയാണ്. നമ്മൾ ഈ പരിപാടിയിലേക്ക് എല്ലാ സഹോദരി സഹോദരങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് വലിയ പുണ്യം ലഭിക്കുന്ന ഒരു കർമ്മമായി സ്വീകരിക്കട്ടെ. ആമീൻ. നമ്മൾ ഒരു 10 മിനിറ്റിൽ താഴെയുള്ള സൗണ്ട് വിടാനാണ് ആഗ്രഹിക്കുന്നത്. ആഴ്ചയിൽ 2 ക്ലാസ്സായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ആദ്യമായി തിരഞ്ഞെടുത്തിട്ടുള്ള അധ്യായം വിശുദ്ധ qurAN ഇലെ സൂറത്ത് മുഹമ്മദ് എന്ന് പറയുന്ന അധ്യായമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സൂറ മുഹമ്മദ് വിശുദ്ധ qurAN ഇലെ 47-ാമത്തെ ചാപ്റ്ററാണ്. ഈ അധ്യായത്തിന് സൂറത്തുൽ ഖിതാൽ എന്നും പേര് പറയും. 38 വചനങ്ങളാണ്, 38 സൂക്തങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഇത് ഒരു മദനിയായിട്ടുള്ള സൂറത്താണ്. മദനിയായ സൂറത്തെന്ന് പറഞ്ഞാൽ പ്രവാചകൻ ഹിജറ പോയതിന് ശേഷം അവതരിച്ചിട്ടുള്ള അധ്യായമാണ് എന്നർത്ഥം. ഇതിൻ്റെ ശ്രേഷ്ഠതകളുമായി ബന്ധപ്പെട്ട് പല വചനങ്ങളും പ്രചാരത്തിലുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ സ്വീകാര്യതയിൽ വിമർശനങ്ങളും അതുപോലെ തന്നെ പോരായ്മകളും വന്നിട്ടുണ്ട്. എങ്കിലും ചിലത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, അത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി. മൻ ഖറഅ സൂറത്തല്ലദീന കഫറു ലം യുദ്നിബ് അബദ വലം യദ്ഖുലുഹു ശക്കുൻ ഫീ ദീനിഹി അബദ. ആരെങ്കിലും ഈ അധ്യായം പാരായണം ചെയ്താൽ, അല്ലദീന കഫറു എന്ന് പറയുന്ന ഈ അധ്യായം പാരായണം ചെയ്താൽ അവന് ലം യുദ്നിബ് അബദ, അവനൊരിക്കലും തെറ്റ് ചെയ്യൂല, തെറ്റുകാരനാവുകയില്ല, അവൻ്റെ ദീനിൽ ഒരിക്കലും സംശയമുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വലം യബ്തലിഹുല്ലാഹു ബിഫഖ്രിൻ അബദ, ദാരിദ്ര്യം കൊണ്ട് ഒരിക്കലും അവനെ അള്ളാഹു പരീക്ഷിക്കുകയില്ല. വലാ ഖൗഫും മിൻ സുൽത്താനിൻ അബദ, ഭരണാധികാരിയിൽ നിന്ന് ഒരിക്കലും അവന് ഭയം കൊള്ളേണ്ടതുണ്ടാകുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ്. അതൊന്നും തന്നെ ശരിയല്ല എന്നാ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മൻ ഖറഅ സൂറത്ത് മുഹമ്മദ് കാന ഹക്കൻ അലല്ലാഹി അൻ യുസ്കിയഹു മിൻ അൻഹാരിൽ ജന്ന, സ്വർഗത്തിൻ്റെ നദികളിൽ നിന്ന് അള്ളാഹു അവനെ കുടിപ്പിക്കും, അത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. ഈ പാരായണം ചെയ്യുന്നവനെ സ്വർഗത്തിലെ നദികളിൽ നിന്ന് കുടിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുള്ള വചനമൊക്കെ കാണാം. ഇതൊന്നും ശരിയല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇതിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചും അതുപോലെ കപടവിശ്വാസികളെ സംബന്ധിച്ചും അള്ളാഹു താല പറയുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ അധ്യായവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് തുടങ്ങി വെക്കുകയാണെന്ന്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന കഫറൂ വസദ്ദൂ അൻ സബീലില്ലാഹി അളല്ല അഅമാലഹും. അല്ലദീന കഫറൂ വസദ്ദൂ അൻ സബീലില്ലാഹി അളല്ല അഅമാലഹും വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വആമനൂ ബിമാ നുസ്സില അലാ മുഹമ്മദ് ബിമാ നുസ്സില അലാ മുഹമ്മദിൻ വഹുവൽ ഹഖ്ഖു മിർ റബ്ബിഹിം കഫറ അൻഹും സയ്യിആതിഹിം വഅസ്ലഹ ബാലഹും. രണ്ടായത്തുകളാണ് നമ്മൾ ഇതിപ്പോൾ പാരായണം ചെയ്തത്. പാരായണത്തിൻ്റെ പിന്നെ ശുദ്ധിയും അതുപോലെ തന്നെ തജ്വീദ് നിയമങ്ങളും അക്ഷരത്തിൻ്റെ മഖ്റജുമൊക്കെ നിങ്ങൾ ഞാനിവിടെ പറയുന്നില്ല. അതൊക്കെ നമ്മൾ പിന്നീട് മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ പിന്നെ മനസ്സിലാക്കാൻ മറ്റുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഔദും ബിസ്മിയും ഒക്കെ വിശുദ്ധ qurAN ന്റെ ആരംഭത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്കറിയാം. ഇതിൽ പറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അല്ലദീന, അല്ലദീന എന്നുള്ള പിന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള വചനം അല്ലെങ്കിൽ വാക്ക് ഒരു, അതുകൊണ്ടാണ് ഈ വിശുദ്ധ qurAN ന്റെ ഈ അധ്യായം തുടങ്ങുന്നത്. അല്ലദീന കഫറു വസ്വദ്ദു. അല്ലദീന കഫറു, അല്ലദീന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു കൂട്ടർ, യാതൊരു കൂട്ടർ എന്നാണ്. അല്ലദീ, അല്ലദാനി, അല്ലദീന എന്നുള്ളതാണ്. എന്നിട്ട് എന്താണ്, ഏത് കൂട്ടരാണ്? അല്ലദീന കഫറു, കഫറ കഫറു, കഫറു എന്ന് പറഞ്ഞാൽ അവർ സത്യത്തെ തള്ളിക്കളഞ്ഞു. കഫറ എന്ന് പറഞ്ഞാൽ സത്യത്തെ തള്ളിക്കളഞ്ഞു. കഫറു സത്യത്തെ അവർ തള്ളിക്കളഞ്ഞു. അല്ലദീന കഫറു അവർ സത്യത്തെ തള്ളിക്കളഞ്ഞു, അവിശ്വസിച്ചു എന്നുള്ളത്. കഫറ യക്ഫുറു, കുഫർ, അതാണ് അതിൻ്റെ മസ്ദർ കുഫർ. കഫറ എന്ന മാലി, യക്ഫുറു മുലാരി വർത്തമാനകാലം.
ശരി, അല്ലദീന കഫറു വസ്വദ്ദു, സദ്ദു, സ്വദ്ദ യസുദ്ദു പറഞ്ഞ തടയുക, സ്വദ്ദു എന്ന് പറഞ്ഞാൽ അവർ തടഞ്ഞു, സ്വദ്ദ തടഞ്ഞു, സ്വദ്ദു അവർ തടഞ്ഞു. അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ തടയുകയും ചെയ്തു. അവിശ്വസിച്ചവർ, സത്യത്തെ തള്ളിക്കളഞ്ഞവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ എന്ത് ചെയ്യുന്നു? തടയുകയും ചെയ്തു. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, അളല്ല അഅമാലഹും, അളല്ല എന്ന് പറഞ്ഞാൽ വഴി പിഴപ്പിച്ചു, വഴി പിഴപ്പിച്ചു എന്നാണ്. അളല്ല യുളില്ലു വഴി പിഴപ്പിക്കുന്നു. അളല്ല അസാഗ എന്നാണ് അതിൻ്റെ മറ്റൊരു പര്യായം. വിശുദ്ധ qurAN ഇൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ എന്നുണ്ടല്ലോ, അതിൽ വന്നിട്ടുള്ള അസാഗ യുസീഗു, അളല്ല യുളില്ലു, വഴി പിഴപ്പിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജനങ്ങളെ തടയുന്നവർ, അതുപോലെ തന്നെ അല്ലദീന കഫറു അവിശ്വസിച്ചവർ, ഇവരുടെ കർമ്മങ്ങൾ അളല്ല വഴി പിഴപ്പിക്കും, അല്ലെങ്കിൽ പാഴാക്കി കളയും, നഷ്ടപ്പെടുത്തി കളയും. അഅമാലഹും അവരുടെ കർമ്മങ്ങളെ, അമലുൻ അഅമാലുൻ, അഅമാലഹും അവരുടെ കർമ്മങ്ങൾ, അളല്ല അഅമാലഹും അവരുടെ കർമ്മങ്ങളെ പാഴാക്കി കളയും എന്നുള്ളതാണ്. മഹാനായ ഇമാം ഇബ്നു ജരീർ ത്വബരി ഈ ആയത്തിന്റെ തഫ്സീറിൽ കൊടുത്തിട്ടുള്ള കാര്യം സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക. ഇതിൽ പറയുകയാണെന്ത്? ഖാല അബൂ ജഅഫർ യഖൂലു തആല ദിക്റുഹു അല്ലദീന ജഹദൂ തൗഹീദല്ലാഹി വഅബദൂ ഗൈറഹു വസദ്ദൂ മൻ അറാദ ഇബാദതഹു വൽ ഇഖ്റാർ ബിവഹ്ദാനിയതിഹി. അള്ളാഹുവിൻ്റെ ഏകത്വം അത് നിഷേധിക്കുക, അള്ളാഹുവിനെ ആരാധിക്കുന്നവർ, അതോടൊപ്പം തന്നെ എന്താണ് വസദ്ദൂ മൻ അറാദ ഇബാദതഹു വൽ ഇഖ്റാർ ബിവഹ്ദാനിയത്തി, അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിച്ച് അള്ളാഹിനെ ആരാധിക്കുന്ന ജനങ്ങളെ അവനിൽ നിന്ന് തടയുകയും ചെയ്യുക. അള്ളാഹിനെ നിഷേധിക്കുക, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ഏകത്വം നിഷേധിക്കുക, അവിശ്വസിക്കുക, സത്യത്തെ തള്ളിക്കളയുക, അതും എന്നിട്ട് അള്ളാഹിൻ്റെ ഏകത്വം അംഗീകരിച്ച് അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന ജനങ്ങളെ തടയുകയും ചെയ്യുക. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പറയാണ്, എന്താ പറയുന്നത്? വല്ലതി, അങ്ങനെയുള്ള ആളുകളുടെ ഈ രണ്ട് ഗുണങ്ങളുള്ള ആളുകളുടെ കർമ്മങ്ങൾ അള്ളാഹു തആല പാഴാക്കി കളയും എന്നുള്ളത്. അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം എന്നർത്ഥം. ഇനി വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വല്ലദീന ആമനു വിശ്വസിച്ചവർ, വിശ്വസിച്ചവർ, വല്ലദീന ആമനു, ആമന ആമനു, ആമന യുഅ്മിനു ആമനു വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ. എന്നിട്ടോ വആമനു വിശ്വസിക്കുകയും ചെയ്തവർ. എന്തിലെ? ബിമാ നുസ്സില അലാ മുഹമ്മദ്, ബിമാ ഒന്നുകൊണ്ട്, എന്താണ് ഒന്ന്? നുസ്സില, നസ്സല പറഞ്ഞ അവതരിപ്പിച്ചു, നുസ്സില അവതരിപ്പിക്കപ്പെട്ടു, ഇറക്കപ്പെട്ടു. നുസ്സില പറഞ്ഞാൽ ഇറക്കപ്പെട്ടു. നസ്സല യുനസ്സിലു തൻസീൽ. നുസ്സില അലാ മുഹമ്മദ്, മുഹമ്മദിന് അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിക്കുകയും. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വല്ലദീന ആമനു, ഈമാൻ ഉണ്ടാവുക, സത്യം വിശ്വസിക്കുക. വഅമിലു സ്വാലിഹാത്ത്, പുണ്യകർമ്മങ്ങൾ ചെയ്യുക, സുകൃതങ്ങൾ ചെയ്യുക. മുഹമ്മദിൽ അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിക്കുക. ആ മുഹമ്മദിന് അവതരിപ്പിക്കപ്പെട്ടതിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് വഹുവൽ ഹഖ്ഖു മിർ റബ്ബിഹിം, വഹുവ അത് അൽ ഹഖ് യഥാർത്ഥ സത്യമത്രേ, യഥാർത്ഥമത്രേ, സത്യമാകുന്നു, അതാണ് സത്യം. മിർ റബ്ബിഹിം തങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഈമാൻ ഉണ്ടാവുക, അമലു സ്വാലിഹാത്തുകൾ ചെയ്യുക, അള്ളാഹു തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്ന് യഥാർത്ഥമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ആ വിശുദ്ധ qurAN, വിശുദ്ധ വേദഗ്രന്ഥം, അതിൽ വിശ്വസിക്കുക. ഇങ്ങനെ ചെയ്ത ആളുകളുണ്ടല്ലോ, കഫറ അൻഹും, കഫറ, കഫറ പറഞ്ഞ മായ്ച്ചു കളഞ്ഞു എന്നുള്ളതാ. കഫറ അൻഹും. സഹോദരങ്ങളെ, കഫറ എന്നുള്ളതിന് മഹാനായ ഇമാം ഇബ്നു ജരീർ ത്വബരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാണ്. അതെന്താണ്? കഫറ അൻഹും സയ്യിആതിഹിം യഖൂൽ മഹല്ലാഹു അൻഹും ബിഫിഅലിഹിം ദാലിക സയ്യ മാ അമിലു മിനൽ അഅമാൽ. അവർ തെറ്റായി ചീത്തയായി ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അള്ളാഹു താല മായ്ച്ചു കളയുന്ന, ഫലം യുആഖിദുഹും ബിഹി, അവരെ ശിക്ഷിക്കുകയില്ല എന്ന, വലം യുആഖിബുഹും അലൈഹി, അവർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുകയില്ല എന്നുള്ള. അപ്പൊ കഫറ, കഫറ പറഞ്ഞാൽ മായ്ച്ചു കളയും. കഫറ അൻഹും, അവരിൽ നിന്ന് മായ്ച്ചു കളയും. സയ്യിആതിഹിം, അവരുടെ തിന്മകൾ എന്ന് മാത്രമല്ല, അവരുടെ തിന്മകൾ മായ്ച്ചു കളയുക മാത്രമല്ല, വ അസ്ലഹ ബാലഹും, അവരുടെ അവസ്ഥകൾ നന്നാക്കും. അസ്ലഹ യുസ്ലിഹു ഇസ്ലാഹ്, അതാണ് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ. അസ്ലഹ നന്നാക്കി തീർത്തു, യുസ്ലിഹു നന്നാക്കി തീർക്കുന്നു, ഇസ്ലാഹ് നന്നാക്കൽ, നന്നാക്കൽ. അപ്പൊ വ അസ്ലഹ ബാലഹും, ബാലഹും എന്ന് പറഞ്ഞാൽ ബാൽ പ്ലസ് ഹും, ബാലഹും, അവരുടെ അവസ്ഥ, അവരുടെ അവസ്ഥ നന്നാക്കി തീർക്കുകയും ചെയ്യും. അപ്പോ മൂന്ന് കാര്യങ്ങളാണ് രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞത്. അള്ളാഹുവിൽ ഈമാൻ ഉണ്ടാവുക, അതുപോലെ പുണ്യകർമ്മങ്ങൾ ചെയ്യുക, മുഹമ്മദ് നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ആ വിശുദ്ധ qurAN ഇൽ ശരിക്ക് വിശ്വസിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അല്ലാഹു തആല എന്ത് ചെയ്യും? അവരുടെ പാപങ്ങൾ, തെറ്റുകൾ മായ്ച്ചു കൊടുക്കുകയും അവരുടെ അവസ്ഥകൾ നന്നാക്കി തീർക്കുകയും ചെയ്യുമെന്ന് ആണ് ഈ രണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല ഈ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും കൂടുതൽ നന്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഈ qurAN പഠനം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു കാര്യം കൂടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ജനാബ് അസീസ് കാലിക്കറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.